എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ രേണു സുധിയെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രേണു സുധിയുടെ ഇൻ്റർവ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ അതിൻ്റെ താഴെ കുറേയധികം കമൻറ്റ്സ്, പതിവില്ലാത്ത രീതിയിൽ കുറേയധികം കമൻറ്റ്സ് കണ്ടു. നിനക്കൊന്നും വേറെ പണിയില്ലേ, നീയൊക്കെ എന്തിനാ രേണുവിൻ്റെ പുറകെ നടക്കുന്നത്, അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ കമൻറ്റ് ഇട്ടവരോടെല്ലാം എനിക്ക് വളരെയധികം ബഹുമാനം തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഒരാളെ എല്ലാവരും കൂടി എതിർക്കുന്നത് ശരിയല്ലല്ലോ, കുറച്ച് പേരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണം. പക്ഷേ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ സപ്പോർട്ട് ചെയ്യാനുള്ള യോഗ്യത അവർക്കുണ്ടോ എന്ന് കൂടി ഒന്ന് ചിന്തിച്ച നന്നായിരിക്കും തോന്നുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രേണുസുധിക്കെതിരെ സംസാരിക്കുന്നവരാരും രേണുസുധിയെ ഇഷ്ടമില്ലാത്തവരോ അല്ലെങ്കിൽ രേണുസുധിയോട് വെറുപ്പുള്ളവരോ ഒന്നുമല്ല. renu sudhi പബ്ലിക്കിൽ വന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ തെറ്റായ ഇൻഫർമേഷൻസ് പബ്ലിക്കിന് കൊടുക്കുന്നത് കൊണ്ടാണ് അതിനെടുത്ത് വെച്ച് സംസാരിക്കുന്നത്. അല്ലാണ്ട് അതിനകത്ത് വേറെ ഒരു കാര്യവുമില്ല. ഇന്ന് ഞാനിപ്പോൾ സംസാരിക്കാൻ വന്നത് രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ പോലും രേണുസുധിയെ ഞാനിവിടെ ഒന്നും പറയില്ല. കാരണം ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം രേണുസുധിക്ക് ഒരു പക്ഷേ അറിയില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ രേണുസുധിയുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യണ്ട. രേണുസുധിയുടെ വിഷയമാണെങ്കിൽ പോലും renu sudhi ഇതിനകത്ത് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ രേണുസുധിയുടെ ഒരു വാലുണ്ടല്ലോ, ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. ആ വാല് 2-3 ദിവസമായിട്ട് മിണ്ടാതിരിക്കുമായിരുന്നു. വീണ്ടും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഓടിച്ചാടി വന്നൊരു വീഡിയോ ചെയ്തു. പക്ഷേ അത് പബ്ലിക്കിനെ തെറ്റിദ്ധരിപ്പിക്കുന്നൊരു വീഡിയോ ആയിരുന്നു. കാരണം നമ്മുടെ ബിഷപ്പ് അദ്ദേഹം അനുഭവിച്ച മാനസിക വിഷമങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് സത്യസന്ധതയുണ്ട് എന്ന് മനസ്സിലാക്കി എല്ലാവർക്കും തോന്നിയ കാര്യമാണ്. അദ്ദേഹം ഒരുപാട് മാനസിക വിഷമം ഇവരെ കൊണ്ട് അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത്, ഈ വാലിനെ കൊണ്ടും വാലിൻ്റെ തലയെ കൊണ്ടും അത്രയും മോശപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വന്നിട്ട് അതിന് ഈ വാല് വന്ന് മാപ്പ് പറഞ്ഞു. മാപ്പ് പറയാനുണ്ടായ കാരണം, രേണു സുധിയെ ബിഷപ്പ് സപ്പോർട്ട് ചെയ്തു. രേണുസുധിയുടെ വീട്ടിൽ യാതൊരു പ്രശ്നവുമില്ല, രേണുസുധിയുമായിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ ബിഷപ്പ് പറയുന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ബിഷപ്പ് ഇൻ്റർവ്യൂകൾ കൊടുക്കുന്നത് നിർത്തിയിട്ട് മാസങ്ങളായി. ഇപ്പോൾ ബിഷപ്പ് ഇൻ്റർവ്യൂകൾ കൊടുക്കാറില്ല. ഈ മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ചാനൽ ശരിക്കും രേണുസുധിക്ക് വേണ്ടി തന്നെ വീഡിയോകൾ ചെയ്യുന്നൊരു ചാനലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം അവരുടെ പല പല ഇൻ്റർവ്യൂകളും ഈ ചാനലിൽ വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ബിഷപ്പിൻ്റെയും ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. 7 മാസങ്ങൾക്ക് മുൻപ്, ഞാനിവിടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് വയ്ക്കാം. 7 മാസങ്ങൾക്ക് മുൻപ് ഒരു ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂ, അതായത് ഈ ഫിറോസിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്ന സമയത്ത് ആ പ്രശ്നം എന്താണ്, അതിൻ്റെ എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്നൊക്കെ സമ്മതിക്കുന്ന ആ വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് 7 മാസങ്ങൾക്ക് മുമ്പ്, അന്ന് ഈ വാലൊന്നും രേണുസുധിയുടെ കൂടെ ഉണ്ടായിരുന്നില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ വാലൊക്കെ വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. 7 മാസങ്ങൾക്ക് മുൻപ് വന്ന ആ ഇൻ്റർവ്യൂ ഈ മെയിൻ സ്ട്രീം എന്ന് പറയുന്ന ചാനലിൽ ഇപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഇന്നലെ മെനിഞ്ഞാന്നോ എന്തോ പബ്ലിഷ് ചെയ്തു. എന്തിനു വേണ്ടി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് നിലവിൽ ബിഷപ്പ് ഒരു കാര്യത്തിനും റിയാക്ട് ചെയ്യാൻ വരാതിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം ഈ സമയത്ത് ബിഷപ്പ് Renu Sudhi യെ സപ്പോർട്ട് ചെയ്യുന്ന ലെവലിൽ ഒരു വീഡിയോ എന്തിനാണ് ഈ ചാനൽ പബ്ലിഷ് ചെയ്തത്? സ്വാഭാവികമായിട്ടും Renu Sudhi യെ എതിർക്കുന്ന വ്യക്തികൾ, ബിഷപ്പിനെ അത്രയും കാലം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾ ബിഷപ്പിനെതിരെ തിരിയത്തില്ലേ? അങ്ങനെ തിരിക്കാൻ വേണ്ടിയാണ് മെയിൻ സ്ട്രീം വൺ എന്ന് പറഞ്ഞ ചാനൽ ആ വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തത്. അതിനകത്ത് പറയുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ട്. ഇത് 7 മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞതാണെന്ന് ഓർക്കണം. ബിഷപ്പ് ഇന്റർവ്യൂ കൊടുക്കുന്ന നിർത്തിയിട്ട് മാസങ്ങളായി. ഞാൻ ഈ വാലിനെയും അല്ലെങ്കിൽ ഈ വാലുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെയും വെല്ലുവിളിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിപ്പുറം ബിഷപ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? എങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ ചെയ്യും. ഒരു മാസത്തിനിപ്പുറം ബിഷപ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഈ വാല് പറയുന്ന കേട്ടു കഴിഞ്ഞ ദിവസം അവരുടെ വീഡിയോയ്ക്കകത്ത്, ഇത് ഇന്നലെ വന്ന ഇന്റർവ്യൂ ആണ്. ഇന്നലെ വന്ന ഇന്റർവ്യൂ ആയിരിക്കും, പക്ഷേ ഇന്നലെ കൊടുത്ത ഇന്റർവ്യൂ അല്ല അത്. ഈ ചാനൽ മനഃപൂർവ്വം ബിഷപ്പിൻ്റെ പേര് വീണ്ടും വീണ്ടും ഈ വിഷയത്തിലേക്ക് വലിച്ചഴിച്ച് ആ ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടിയാണ് ഈ പന്ന പരിപാടി കാണിച്ചേക്കുന്നത്, അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി. അത് കണ്ടപാടെ വാലെന്ത് ചെയ്തു? വാലും പൊക്കി ഇറങ്ങി ഓടുകയാണ്. ആ ബിഷപ്പ് Renu Sudhi യെ സപ്പോർട്ട് ചെയ്തു, അതുകൊണ്ട് എനിക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്. ബിഷപ്പിന് ഇത്രയും കാലം പറഞ്ഞതിനൊക്കെ എനിക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്, ഞാൻ ബിഷപ്പിനോട് മാപ്പ് ചോദിക്കുകയാണ്. മാപ്പ് ചോദിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങൾ ഒരു ഫോൺ കോൾ ആ ബിഷപ്പിനെ വിളിച്ചോ? ഞാൻ ആ വീഡിയോകളൊന്നും വെക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. മെയിൻ സ്ട്രീം വൺ എന്ന് പറഞ്ഞ ചാനലിനകത്ത് ആ വീഡിയോ വന്നിട്ടുണ്ട്. ഈ വാലിൻ്റെ വീഡിയോയും അവരുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇവർ ആ വീഡിയോയുടെ ഫുള്ള് കണ്ടിട്ടാണോ ആ എടുത്തു വെച്ച് സംസാരിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഫുള്ള് കണ്ടിരുന്നുവെങ്കിൽ അവർക്ക് മനസ്സിലാവുമായിരുന്നു ഇത് മാസങ്ങൾക്ക് മുൻപുള്ള വീഡിയോ ആണ് എന്നുള്ളത്. കാരണം അതിനകത്ത് ബിഷപ്പ് പറയുന്നുണ്ട്, ഫിറോസ് ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ എന്നോട് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫിറോസിക്ക ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫിറോസിക്ക മാസങ്ങളായി ബിഷപ്പിനോട് സംസാരിച്ചിട്ട് എന്ന് ഫിറോസിക്ക പറയുന്നുണ്ട്. അപ്പോൾ ആ മാസങ്ങൾക്ക് മുൻപുള്ള വീഡിയോ വെച്ചിട്ടാണ് ഈ മെയിൻ സ്ട്രീം ഓൺ എന്ന് പറഞ്ഞ ചാനൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു 8 മിനിറ്റ് മാത്രം അവരുടെ ഫുൾ വീഡിയോ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 32 മിനിറ്റോ 36 മിനിറ്റോ അങ്ങനെ എന്തോ ഉണ്ട്, 27 മിനിറ്റോ അങ്ങനെ എന്തോ ഡ്യൂറേഷനുള്ള വീഡിയോ ആണ് ഫുൾ ഇൻ്റർവ്യൂ. അതിൻ്റെ 8 മിനിറ്റ് ഭാഗം മാത്രം എടുത്ത് വെച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം Renu Sudhi യെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ബിഷപ്പ് സംസാരിച്ചു, ബിഷപ്പ് സംസാരിക്കുന്നു എന്ന ലെവലിലേക്ക് വരുത്തി തീർത്തത്. വീഡിയോ ഒന്നും വെക്കുന്നില്ല, അതിനകത്ത് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു. കാരണം വീഡിയോ വെക്കാത്തത് ഈ ചാനൽ വെണ്ടയ്ക്ക പോലെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ അവരുടെ അനുവാദമില്ലാതെ അവരുടെ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം പണി തരും എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ വെക്കുന്നില്ല. വെറുതെ എന്തിനാണ് നമ്മുടെ ചാനൽ വെറുതെ പണി മേടിക്കുന്നത്? അതുകൊണ്ട് ഞാനത് വെക്കുന്നില്ല. അപ്പോൾ ബിഷപ്പ് അതിനകത്ത് പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. Renu Sudhi യുടെ വീട്ടിൽ ഈ പറയുന്ന പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണുള്ളത്, അവരെ കൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ 7 മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞ കാര്യമാണ്. അതിനുശേഷമാണ് രേണു ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന വാലായിക്കോട്ടെ ഇവരെല്ലാം കൂടി വന്നിട്ട് ബിഷപ്പിനെ പല പേരുകളിൽ എനിക്ക് ഏറ്റവും വെറുത്ത് പോയത്, ഈ വാലിനോട് ഏറ്റവും വെറുപ്പ് തോന്നിയത് ഒരൊറ്റ കാര്യത്തിലാണ്. അന്ന് ഇവർ ബിഷപ്പിനെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഇവർ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ഈ വീഡിയോയ്ക്കകത്ത്, അതും വിത്ത് സ്ക്രീൻഷോട്ട്. നിങ്ങൾ ആലോചിക്കണം, ആൾക്കാർ മറന്നിരിക്കുകയാണ് ഈ വിഷയം. ഒരു ബിഷപ്പ് ആ മനുഷ്യൻ്റെ സ്ഥാനം പോലും മറന്നുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കാൻ പാടില്ലാത്ത വാക്കുകളെല്ലാം വിളിച്ചുകൊണ്ട് ഇപ്പോൾ വന്നിട്ട് ഞാൻ ഇതുകൊണ്ടാണ് സംസാരിച്ചത് എന്നിട്ട് ആ സ്ക്രീൻഷോട്ട് മുഴുവൻ വെക്കുകയാണ്. ആ എഴുതിയ ഏവനോരുത്തൻ അവൻ എഴുതിയ സ്ക്രീൻഷോട്ട് മുഴുവൻ വെച്ച് വീണ്ടും വായിച്ച് കേൾപ്പിക്കുകയാണ്. ഉളുപ്പുണ്ടോ? ഉളുപ്പ് ലേശം ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടായിരുന്നു നിങ്ങൾ ഈ പന്നപ്പണി കാണിക്കില്ലായിരുന്നു. മറന്നിരുന്ന ആൾക്കാരെ വീണ്ടും അത് ഓർമ്മിപ്പിക്കുകയാണ്. ആ മനുഷ്യനും ആ മനുഷ്യൻ്റെ കുടുംബവും അനുഭവിച്ച വേദനയ്ക്ക് കണക്ക് പറഞ്ഞേ മതിയാവൂ, ഇന്നല്ലെങ്കിൽ നാളെ, അതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങളിപ്പോൾ വന്ന് മാപ്പ് പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു ഫോൺ കോൾ അദ്ദേഹത്തെ വിളിച്ചോ? അദ്ദേഹത്തെ വിളിച്ച് ബിഷപ്പെ ഞാനിങ്ങനെ അറിയാതെ പറഞ്ഞു പോയി, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിക്കണം എന്നൊരു വാക്ക് വിളിച്ചു പറഞ്ഞോ? അദ്ദേഹത്തെ ഒരു ഫോൺ വിളിച്ച് പറഞ്ഞോ? ഇനി നിങ്ങൾ ആ പറഞ്ഞ വീഡിയോകൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്തോ? നിങ്ങളുടെ ലൈവിലും അല്ലാതെയൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്തോ? ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളിപ്പോൾ ചെയ്യുവാണെങ്കിൽ കാര്യമില്ല, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പറയേണ്ടതെല്ലാം നിങ്ങൾക്ക് പറയാം, അതാരും ചോദ്യം ചെയ്യാൻ പാടില്ല അല്ലേ? തോന്നിവാസങ്ങളെല്ലാം കാണിക്കാൻ വിളിച്ച് പറയാം. ഒരു സഭയുടെ പരമോന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത് ഇല്ലായ്മ കണ്ടിട്ട്, ഒരു വ്യക്തിയുടെ ഇല്ലായ്മ കണ്ടിട്ട് അവരെ സഹായിക്കാൻ സ്വന്തം കുടുംബ സ്വത്തിൽ നിന്ന് ഒരു വിഹിതം കൊടുത്തു. അതിനുവേണ്ടി അദ്ദേഹം കേൾക്കേണ്ടി വന്ന പഴികൾ, കുറ്റപ്പെടുത്തലുകൾ, ചീത്ത വിളികൾ, അങ്ങനെയുള്ള വിളികൾ വരെ അദ്ദേഹം കേട്ടു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നിനും ഞാനില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന മനുഷ്യനെ ഇപ്പൊ അദ്ദേഹം ഒരു കമന്റ് ബോക്സിൽ പോയിട്ടും കമന്റ് പോലും ചെയ്യുന്നില്ല. വളരെ വിഷമത്തോടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, എനിക്കൊരു കമന്റ് ബോക്സിൽ പോയിട്ട് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കമന്റ് ബോക്സിൽ പോയിട്ട് ഗോഡ് ബ്ലസ് you എന്ന് പോലും പറയാൻ പറ്റുന്നില്ല. ആ മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയാണത്. അങ്ങനെ ഒരു കമന്റ് കണ്ടാൽ പോലും ആ കമന്റ് വരെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതിന് മാത്രം എന്ത് തെറ്റാണ് ആ മനുഷ്യൻ ചെയ്തത്? ഇവരെ സഹായിച്ചതോ അല്ലെങ്കിൽ ഇവർ കാണിച്ചത് കൂട്ടിയ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതോ? അതാണോ ആ മനുഷ്യൻ ചെയ്തത് തെറ്റ്? ഇപ്പോൾ ആ മനുഷ്യൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഒന്നിനും ഇറങ്ങുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ വീഡിയോ എടുത്തുകൊണ്ട് വീണ്ടും പബ്ലിക്കിലേക്ക് ഇട്ടിട്ട് വീണ്ടും എനിക്ക് ആ ചാനലിനോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് തോന്നിയ വാസമാണ് കാണിക്കുന്നത്? 7 മാസം മുന്നേ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ കാര്യം അത് പറഞ്ഞ് അവസാനിച്ചു. അതിനുശേഷം ഇവർ വന്ന് അദ്ദേഹത്തെ തോന്നിയവാസങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇവരെക്കുറിച്ച് വേറെ എവിടെയും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എവിടെയും സംസാരിക്കുന്നില്ല. പിന്നെ എന്തിനാണ്, എന്ത് ധൈര്യത്തിലാണ് വീണ്ടും ആ മനുഷ്യൻ്റെ വീഡിയോ പബ്ലിക്കിൽ കൊണ്ടിട്ടിട്ട് ഇതുവരെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാരെ കൊണ്ട് തിരിച്ചു പറയിപ്പിക്കുന്നത്? അതിനുവേണ്ടി തന്നെ ചെയ്ത പരിപാടിയല്ലേ ഇത്? Renu Sudhi പബ്ലിക്കിൽ വന്ന് കാണിച്ചു കൂട്ടുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൂട്ടുന്ന കോപ്രായങ്ങൾ ആളുകൾ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ കോപ്രായം കാണിക്കുന്ന വ്യക്തിയെ ബിഷപ്പ് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഹെയ്റ്റ് എവിടെ പോകും? ബിഷപ്പിലേക്ക് പോകും. അത് അങ്ങനെ എത്തിക്കാൻ വേണ്ടി തന്നെ ഈ ചാനലിൽ ചെയ്യുന്ന തോന്നിയവാസം, തെണ്ടിത്തരം എന്ന് പറയുവാണെങ്കിൽ അല്ലേ? അതല്ലേ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോ അതിനെടുത്ത് വെച്ചിട്ട് ഈ വാല് വലുതായിട്ട് അങ്ങ് ആഘോഷിക്കുകയാണ്. ബിഷപ്പ് രേണുവിനെ സപ്പോർട്ട് ചെയ്തു. ഈ സംയമനം ബിഷപ്പ് അന്ന് കാണിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഞങ്ങൾക്ക് സംസാരിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തും സംസാരിക്കാം, നിങ്ങൾക്ക് ആരോടും എങ്ങനെ വേണമെങ്കിലും റിയാക്ട് ചെയ്യാം, നിങ്ങൾക്ക് പഴയ സാധനങ്ങൾ കൊണ്ടുവന്ന് വീണ്ടും വീണ്ടും കുത്താം, ഒരു കുഴപ്പമില്ല അല്ലേ? നിങ്ങൾ കണ്ട വീഡിയോ ഒരു ദിവസം മുൻപുള്ളതായിരിക്കും, പക്ഷേ 7 മാസം മുന്നേ വന്ന വീഡിയോയുടെ ഒരു ഭാഗമാണ് അതെന്ന് നിങ്ങൾ ചിന്തിക്കണം. അതൊരു പുതിയ ഇൻ്റർവ്യൂ അല്ല. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഉണ്ടാവണമായിരുന്നു. എന്നെ വിളിച്ചു നിങ്ങൾ എന്താണ് പൊട്ടനെന്നും മണ്ടനെന്നും വിളിച്ചു. ഇപ്പം ആരാണ് പൊട്ടനും മണ്ടനൊക്കെ ആയത്? ഞാൻ വിളിക്കില്ല അത്. കാര്യം നിങ്ങളുടെ അത്ര സംസ്കാരശൂന്യത എനിക്കില്ല, അതുകൊണ്ട് ഞാനത് വിളിക്കില്ല. നിങ്ങൾ എന്നെ വിളിച്ചു ആ നിങ്ങളുടെ കഴിഞ്ഞതിന് മുന്നത്തെ വീഡിയോക്കകത്ത്, അത് ഞാൻ റിയാക്ട് ചെയ്യാത്തത് അർഹിക്കുന്നില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇത് ആ മനുഷ്യനെ വീണ്ടും സൈബർ ബുള്ളിങ് ഇട്ട് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. അതായത് നിങ്ങൾ നൈസായിട്ട് സോറി പറയുന്നു, കേസിൽ നിന്ന് ഊരണമല്ലോ, അതിനൊരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ആ അവസരമാണ് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയത്. സോറി പറയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിൽ തോന്നിയിട്ട് കേസ് വിഡ്രോ ചെയ്താലോ, അപ്പോൾ ഇതുവരെ അതിനൊരു അവസരം കിട്ടിയില്ല. കാരണം ബിഷപ്പിൻ്റെ ഭാഗത്ത് നിന്ന് വേറെ റിയാക്ഷൻ ഒന്നും ഉണ്ടാവാത്തതുകൊണ്ട് ഒരു അവസരം കിട്ടിയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു അവസരം വന്നെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വന്നങ്ങോട്ട് ആഘോഷിച്ചു. പക്ഷേ അത് നിങ്ങൾ പബ്ലിക്കിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോ കൊണ്ട് വെച്ചിട്ടാണ് ആഘോഷിക്കുന്നതെന്ന് ഞാൻ പറയും. കാരണം മാസങ്ങൾക്ക് മുൻപുള്ള ഒരു വീഡിയോ, ബിഷപ്പ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, കുറേ മാസങ്ങളായിട്ട് ഒരു ഇൻ്റർവ്യൂ പോലും കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണം, ഈ ഇൻ്റർവ്യൂ റീസെൻ്റായിട്ട് എടുത്ത ഇൻ്റർവ്യൂ ആണ്, നിങ്ങൾ തെളിയിക്കണം. പറ്റുമോ? ചലഞ്ച് ചെയ്യാണ്, തെളിയിക്ക്. നിങ്ങൾ പറയുന്ന പണി ഞാൻ ചെയ്യും. അതുകൊണ്ട് അനാവശ്യമായിട്ട് കോൺട്രവേഴ്സിലേക്ക് ആ മനുഷ്യനെ വലിച്ചഴക്കരുത്. ആ മനുഷ്യൻ കുറേ കാലമായിട്ട് ഇവിടെ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്. ഒരു കമൻറ്റ് പോലും എവിടെ ഇടുന്ന കാണുന്നില്ല. ആ അവസ്ഥയിലേക്ക് ആ മനുഷ്യനെ എത്തിച്ചു, മാനസികമായിട്ട് തളർത്തി കളഞ്ഞു. മനസ്സിലായില്ലേ? ഈ പെണ്ണ് ഒരുമ്പെട്ടാലെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ എങ്ങനെ തകർക്കാം, തളർത്താം, അത് നിങ്ങൾ തെളിയിച്ചു, നിങ്ങൾ കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആഘോഷിക്കാം, പക്ഷേ പബ്ലിക്കിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാവരുത്. ഒന്നുകിൽ നിങ്ങൾക്ക് തെറ്റ് പറ്റിയതായിരിക്കാം, അത് നിങ്ങൾ പിന്നെ അത് സമ്മതിക്കത്തില്ല. നിങ്ങൾക്ക് തെറ്റ് പറ്റാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ, നിങ്ങൾക്ക് തെറ്റേ പറ്റില്ല. പക്ഷേ പിന്നെ നിങ്ങൾ പറഞ്ഞ വാക്കുണ്ട്, ബിഷപ്പിനെയും രേണുവിനെയും തമ്മിൽ അടുപ്പിക്കുന്ന യൂട്യൂബേഴ്സ് ആണെന്ന്. എവിടെയാണ് യൂട്യൂബേഴ്സ് തമ്മിൽ അടുപ്പിച്ചത്? രേണു വന്ന് പറഞ്ഞ കാര്യങ്ങളും ബിഷപ്പ് വന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളും വെച്ചിട്ട് യൂട്യൂബേഴ്സ് സംസാരിച്ചിട്ടുണ്ടാവും. അതെവിടെയാണ് തമ്മിലടിപ്പിക്കുന്നത്? ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങൾ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ബിഷപ്പ് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ കണ്ണിൽ പെട്ടത് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചതെന്ന്. നിങ്ങളുടെ വീഡിയോക്കകത്തുള്ള കാര്യമാണ്. ഈ നിങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമായിരിക്കും ആരാണെന്നുള്ളത്, ഞാൻ ആരെയാണ് ഉദ്ദേശിക്കുന്നുള്ളത്. എൻ്റെ കണ്ണിൽപ്പെട്ട കാര്യങ്ങൾ, ഞാൻ കണ്ട കാര്യങ്ങൾ, ഞാൻ കേട്ട കാര്യങ്ങൾ, അത് വെച്ചിട്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത് എന്ന് നിങ്ങൾ ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് എല്ലാ റിയാക്ഷൻ വ്ളോഗേഴ്സും ചെയ്യുന്നത്. അവരവരുടെ മുന്നിൽ വരുന്ന സംഗതികൾ വെച്ചിട്ട്, അവരവരുടെ മുന്നിൽ വരുന്ന ഇൻ്റർവ്യൂസ് വെച്ചിട്ട്, അവരവരുടെ മുന്നിൽ വരുന്ന വാക്കുകൾ വെച്ചിട്ട്, അത് വെച്ചിട്ടേ റിയാക്ട് ചെയ്യാറുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഹഹ, റിയാക്ഷൻ വ്ളോഗേഴ്സ് ചെയ്യുമ്പോൾ ഹോഹോ അല്ലേ? അതെവിടുത്തെ ന്യായമാണ്? ഏത് കോടതിയിലെ നിയമമാണ്? അതുകൊണ്ട് നിർത്തിക്കോ, അതാണ് നല്ലത്. ഞാൻ അന്നും എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങൾ നല്ലൊരു കലാകാരിയാണ്, നല്ലൊരു അഭിനേത്രിയാണ്, നല്ല രീതിയിൽ കോമഡി പറയുന്ന ഒരു, അല്ലെങ്കിൽ കോമഡി സ്കിറ്റുകളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ആ വഴി മുന്നോട്ട് പോയാൽ പോരെ? എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്നത്? അല്ല, എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. സത്യം മനസ്സിലാക്കാതെ എന്തിനാണ് സത്യം മനസ്സിലാക്കാതെയുള്ള കാര്യങ്ങൾ വീഡിയോ ചെയ്യുന്നത്? നിങ്ങൾ ആ വീഡിയോ ഫുള്ള് കണ്ടിരുന്നെങ്കിൽ, നിങ്ങൾ ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം ആ 8 മിനിറ്റും കണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ തെറ്റ് പറ്റില്ലായിരുന്നു. തെറ്റ് പറ്റിയാൽ അത് അംഗീകരിക്കാനും സമ്മതിക്കാനും നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾ സോറി പറഞ്ഞു, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ആ സോറി നിങ്ങൾ ആ ബിഷപ്പിനെ വിളിച്ചു പറയണമായിരുന്നു. അതാണ് മാന്യത, അല്ലാണ്ട് വീഡിയോയിൽ വന്ന് പറയുന്നതല്ല. ഇനി വീഡിയോയിൽ പറഞ്ഞു ഇരിക്കട്ടെ, അതിനുശേഷം ഒരു കോള് ചെയ്യാമല്ലോ, ചെയ്തോ ചെയ്തോ. അപ്പോൾ എല്ലാം ഒരുതരം പ്രഹസനം, അതുമാത്രം, അത്രയേ ഉള്ളൂ. എനിവേ, വേറെ അധികമൊന്നും പറയാനില്ല. ഞാൻ ഈ വ്യക്തിയുടെ പേരോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ വീഡിയോ ഒന്നും വെക്കാത്തതിന് കാരണം, ഒന്ന്, ഞാൻ ആ ചാനലിൻ്റെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട്. രണ്ടെന്ന് പറയുന്നത്, ഇവരുടെ കാര്യം വീഡിയോ വെച്ചൊന്നും സംസാരിക്കാൻ മാത്രമൊന്നും ഇല്ലെന്നേ. പക്ഷേ ഈ കാര്യം പറയണമെന്ന് തോന്നി. കാരണം ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും പടച്ചിറക്കുമ്പോൾ ചിന്തിക്കണം, ഇതൊക്കെ മനസ്സിലാക്കുന്ന ആൾക്കാരും ഈ നാട്ടിലുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള, ഈ വീഡിയോയെക്കുറിച്ചുള്ള, ഇതിനകത്ത് ആ വീഡിയോ കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പഴയ വീഡിയോ ആണ്, നേരത്തെ വന്ന ഇൻ്റർവ്യൂ ആണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.